Hello all, good morning. Happy Diwali to everyone. ഞാൻ ദാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി Breakfast അടിക്കണം. അമ്മയുടെ അടുത്തൊന്ന് പോയി നോക്കാം. പഴം പുഴുങ്ങിയത്, ഇഡ്ഡലി, ചിക്കൻ കറി. ട്രിവാൻഡ്രത്ത് ദീപാവലിയുടെ അന്ന് രാവിലെ ചിക്കൻ കറി കഴിക്കണമെന്നുണ്ട്. അതുകൊണ്ട് ചിക്കൻ കറി, സാമ്പാർ. നിങ്ങൾ നേരത്തെ കണ്ട വിഭവങ്ങളെല്ലാം ഉണ്ടാക്കിയത് എൻ്റെ അമ്മയാണ്. ഇതാണ് എൻ്റെ അമ്മ. ഇത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് Breakfast കഴിക്കുകയാണ്. ഞങ്ങൾ ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം, ചിലപ്പോൾ 3 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച തന്നെ ഇവിടെയൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കാറുണ്ട്. അമ്മ തിരിച്ച് ഞങ്ങളുടെ കൂടെ വെള്ളനാടും വന്ന് നിൽക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇത് അമ്മയും എന്നെയും ഹെൽപ്പ് ചെയ്യുന്ന ചേച്ചിയാണ്. പേര് ഗീത എന്നാണ്. പുള്ളിക്കാരി ആദ്യം ചിരിച്ചത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന കണ്ട് നാണം വന്നിട്ട് ചിരിച്ചതാണ്. ഇപ്പം അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗീതയ്ക്കൊരു കട്ടിൽ അമ്മ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അമ്മ മേളിലെ ടെറസിൽ ചെറിയൊരു റിനോവേഷൻ വരുത്തുകയാണ്. അപ്പോൾ ആ കട്ടിലിപ്പോൾ അവിടെയാണ് ഇരിക്കുന്നത്. അത് കൊണ്ടുപോകുന്നത് എങ്ങനെ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് രണ്ടുപേരും കൂടെ. ഗീത പിന്നെയും ചിരിക്കുന്നത് വീഡിയോ എടുക്കുന്നു എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചെറിയ ഒരു Morning vlog. ഇത് രാവിലെ ഞങ്ങളുടെ Breakfast മാത്രമേ, ബ്രേക്ക്ഫാസ്റ്റിൽ Breakfast ടൈം വരെ ഉള്ളതേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.